ശബരിമലയിൽ ഭക്തജനത്തിരക്ക് തുടരുകയാണ്. 30 ലക്ഷത്തിലേറെ ഭക്തർ ദർശനം നടത്തി. 97,932 ഭക്തരാണ് ഇന്നലെ മാത്രം ദർശനം നടത്തിയത്. കാനനപാതയിലൂടെ എത്തുന്ന ഭക്തരുടെ എണ്ണം വർദ്ധിച്ചതോടെ കാനനപാതയിൽ വനംവകുപ്പും പോലീസും പ്രത്യേക നിരീക്ഷണം നടത്തുന്നുണ്ട്. സന്നിധാനത്ത് നിന്നും മിഥുൻ മുരളി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സന്നിധാനത്ത് ഈ മണിക്കൂറുകളിലും ഭക്തജനത്തിരക്ക് തുടരുകയാണ്. 1 ലക്ഷത്തിനടുത്ത് ഭക്തർ ഇന്നലെ ദർശനം നടത്തിയപ്പോൾ ഇന്ന് പുലർച്ചെ 3 മണിക്ക് നട തുറന്നപ്പോൾ മുതൽ അനുഭവപ്പെടുന്ന തിരക്ക് മാറ്റമില്ലാതെ തുടരുന്നു. ഫ്ലൈ ഓവറും നടപ്പന്തലുമെല്ലാം ഭക്തജനങ്ങളാൽ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഈ മണ്ഡലകാലത്ത് അനുഭവപ്പെട്ട ആ തിരക്കിന് ഒരു മണിക്കൂറുകളിലും ഒരു ദിവസങ്ങളിലും മാറ്റമില്ല എന്നുള്ളതാണ് സന്നിധാനത്തെ കാഴ്ചകൾ. കാനനപാതയിലൂടെ എത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വലിയ വർധനവ് ഉണ്ട്. 4000-ന് മുകളിൽ ഭക്തർ സത്രം പുൽമേട് പാതയിലൂടെ സന്നിധാനത്തേക്ക് എത്തുന്നു. ഉച്ചയ്ക്ക് 12 മണി വരെയാണ് സത്രം പുൽമേട് പാതയിലൂടെ ഭക്തരെ കടത്തിവിടുന്നത്. പമ്പ അഴുതക്കടവ് പാതയിലൂടെ 1500-നും 3000-നും ഇടയിൽ ഭക്തർ ശരാശരി ദിനം പ്രതി സന്നിധാനത്തേക്ക് എത്തുന്നു. ഈ രണ്ട് പാതകളിലും വനം വകുപ്പിന്റെയും പോലീസിന്റെയും പ്രത്യേക നിരീക്ഷണവുമുണ്ട്. വനം വകുപ്പ് പ്രത്യേക നിരീക്ഷണം സത്രം പുൽമേട് പാതയിൽ നടത്തുന്നു. ഈ ഭക്തരുടെ എണ്ണം വർദ്ധിച്ചതോടെ കാനനപാത വഴി എത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടായതോടെ എന്നുള്ളതാണ്. അയൽ സംസ്ഥാന ഭക്തരുടെ എണ്ണത്തിൽ വലിയ വർധനവ്. ഈ ഫ്ലൈ ഓവറിലെ ദൃശ്യങ്ങൾ തന്നെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ അതിൽ കൂടുതലും അയൽ സംസ്ഥാന ഭക്തജനങ്ങൾ ആണ് എന്നുള്ളതാണ്. ഡിസംബർ അവസാന വാരം ഇനി വരാൻ പോകുന്ന ഈ ദിവസങ്ങളിൽ വലിയ തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അവധി ദിവസങ്ങളാണ് വരുന്നത്. കുഞ്ഞയ്യപ്പന്മാരുമൊക്കെയായി ധാരാളം ഭക്തർ എത്തുന്നതിനുള്ള സാധ്യതകൾ വിലയിരുത്തപ്പെടുന്നുണ്ട്. മണ്ഡലപൂജയോടനുബന്ധിച്ച ദിവസങ്ങൾ വലിയ തിരക്ക് ഉണ്ടാകും എന്നുള്ള ഒരു വിലയിരുത്തൽ ഉണ്ട്. എന്തായാലും തിരക്കിന്റെ മണിക്കൂറുകൾ 60 മുതൽ 70 ഭക്തജനങ്ങളെ മിനിറ്റിൽ 18-ാം പടി കയറ്റിവിടുന്നു. മരക്കൂട്ടം മുതലുള്ള ഭാഗങ്ങളിൽ മരക്കൂട്ടം മുതൽ നടപ്പന്തൽ വരെ ക്യൂ ക്രമീകരിച്ചുകൊണ്ട് ബാച്ചുകളായി തിരിച്ചുകൊണ്ടാണ് തിരക്ക് വർദ്ധിക്കുന്ന മണിക്കൂറുകളിൽ ഭക്തരെ മുന്നോട്ട് നീക്കുന്നത്. തിരക്ക് വർദ്ധിക്കുന്ന മണിക്കൂറുകളിൽ മരക്കൂട്ടം മുതൽ നടപ്പന്തൽ വരെ മണിക്കൂറുകളോളം ചിലപ്പോൾ കൂടുതൽ സമയം ഭക്തർക്ക് കാത്തു നിൽക്കേണ്ട സാഹചര്യവും ഉണ്ട്. നടവരവിലടക്കം റെക്കോർഡ് വർധനവുണ്ടായ ഒരു തീർത്ഥാടന കാലമാണ് മുന്നോട്ട് പോകുന്നത്. 210 കോടി രൂപ നടവരവിലൂടെ മാത്രം വരുമാനം ലഭിച്ചു. അരവണ വിൽപ്പനയിലൂടെ 106 കോടി രൂപ ലഭിച്ചു. അരവണ കരുതൽ ശേഖരത്തിലും കുറവുണ്ട്. 4 ലക്ഷം ടിൻ അരവണയാണ് പ്രതിദിനം വിറ്റുപോകുന്നത്. കരുതൽ ശേഖരത്തിൽ കുറവുള്ളത് കൊണ്ട് അരവണ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരാൾക്ക് 20 അരവണ വീതമാണ് നിലവിൽ നൽകുന്നത്. ആ നിയന്ത്രണം ഇപ്പോഴും തുടർന്ന് പോരുന്നുണ്ട്. എന്തായാലും തിരക്കിൻ്റെ മണിക്കൂറുകൾ തിരക്കിന് മാറ്റമില്ലാതെ ഇന്ന് രാവിലെ 9 മണി വരെയുള്ള സമയം 30,000-ത്തോളം ഭക്തർ ദർശനവും നടത്തിയിട്ടുണ്ട്. ആ തിരക്കിൽ മാറ്റമില്ല എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ക്യാമറമാൻ അനൂജ് ആനാവൂരിനൊപ്പം സന്നിധാനത്ത് നിന്നും മിഥുൻ മുരളി.